എണ്ണ അല്ലേ? ഈ എണ്ണ എല്ലാവരും ഉപയോഗിക്കണ്ടോ? എണ്ണ ഉപയോഗിക്കണ്ടോ? നസീമ മാഡം ഉപയോഗിക്കണ്ടോ? ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ വിളക്ക് കൊളുത്താൻ വരെ ഈ എണ്ണയാണ് ഉപയോഗിക്കുന്നത്. RCMൽ ജോയിൻ ചെയ്തിട്ട് ഈ ഒരു എണ്ണ കൊണ്ടുപോയ സമയത്ത് നമ്മ കുറേ വഴക്ക് പറഞ്ഞു. കാരണം ഞങ്ങൾ വെളിച്ചെണ്ണ തന്നെയായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. വെളിച്ചെണ്ണയിൽ നിന്നും മാറാന്ന് പറഞ്ഞാൽ പഴയ ആളുകൾക്ക് തീരെ പറ്റാത്ത ഒരു കാര്യമാണ്. ഒരുപാട് വഴക്ക് കേട്ടിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ സ്ഥിരമായി ഈ എണ്ണ തന്നെ വാങ്ങി വാങ്ങി വാങ്ങിക്കൊണ്ട് വെച്ചു. ഇപ്പൊ ഈ എണ്ണ ഇല്ലാതെ എൻ്റെ വീട്ടിൽ പറ്റില്ല. വിളക്ക് കൊളുത്താൻ വേറെ നമ്മൾ രാവിലെ എണീച്ച് ഒരു സ്പൂണ് കുടിക്കുന്നുണ്ട്. എന്തിനാണ് ഒരു സ്പൂൺ കുടിക്കുന്നത്? ഗട്ട് ഫുള്ളായി ക്ലീൻ ആവും. നമ്മുടെ ഗട്ടിലൊക്കെ എന്താണ് ചളികൾ അടങ്ങിയിരിക്കും. ഇതിന് പ്രത്യേകിച്ച് രുചിയോ എന്താ പറയുക അരുചിയോ ഒന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റുള്ള എണ്ണയാണ്. രാവിലെ എണീച്ച് വെറും വയറ്റിൽ ഓരോ സ്പൂൺ കുടിച്ചു നോക്കൂ, നമുക്ക് ആ ദിവസത്തെ ഡിഫറെന്റ് വേറെ അറിയാൻ പറ്റും. ഇപ്പൊ നമുക്ക് പറയും, എല്ലാവരും പറയും എണ്ണ കുടിക്കുവോ? ഉപയോഗിക്കണ്ട, ഉപയോഗിച്ചോളൂ.
ഉപയോഗിക്കുന്നുണ്ട്.
ഞാൻ എന്റെ കാര്യം പറയാം. ഞങ്ങൾ വിളക്ക് കൊളുത്താൻ വേറൊരു കുപ്പിയിലെടുത്ത് വെക്കും, കുടിക്കാനൊരു കുപ്പിയിലെടുത്ത് വെക്കും, കുറച്ച് മേല് തേക്കാൻ വേണ്ടി ചെറിയ മൾട്ടി പർപ്പസ് ക്രീമിൽ എടുത്ത് വെക്കും. ഇത്രയും ഇത് ഉപയോഗിച്ചിട്ട് വീട്ടിൽ അടുക്കളയിൽ ജഗ്ഗിൽ ഒഴിച്ച് വെക്കും, വലിയ കുപ്പിയിൽ ഒഴിച്ച് വെക്കും. ഓപ്പൺ മാർക്കറ്റിൽ നോക്കിക്കോളൂ, ഫിസിക്കലി റിഫൈൻഡ് എന്ന് എഴുതിയിട്ടുണ്ടാവില്ല, റിഫൈൻഡ് എന്ന് എഴുതിയിട്ടുണ്ടാവും. പക്ഷെ നമ്മുടെ എണ്ണയിൽ എന്താ എഴുതിയിരിക്കുന്നത്? ഫിസിക്കലി റിഫൈൻഡ് ആണ് അല്ലേ? ഫിസിക്കലി റിഫൈൻഡ് പറഞ്ഞാൽ ഒരു യാതൊരു വിധത്തിലുള്ള മായം ചേർക്കാതെ ശുദ്ധീകരിക്കുന്ന എണ്ണയാണ് നമ്മുടെ റൈസ് ബ്രാൻ ഓയിൽ. ഇതിന്റെ ബേണിംഗ് പോയിന്റ് എന്ന് പറഞ്ഞാൽ, അതായത് പുകയുന്ന ഊഷ്മാവ്, നമ്മൾ ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് അത് പുകയുന്ന ഊഷ്മാവ് എന്ന് പറഞ്ഞാൽ 254 ഡിഗ്രി സെൽഷ്യസിലാണ്. 254 ഡിഗ്രി സെൽഷ്യസിലായതുകൊണ്ട് തന്നെ ആ എണ്ണ നമ്മൾ വീണ്ടും റീയൂസ് ചെയ്താലും വേറെ കുഴപ്പങ്ങളൊന്നും വരില്ല. മറ്റുള്ള എണ്ണകൾ എന്താണ്? നിങ്ങൾ ഒരു പ്രാവശ്യം ഉപയോഗിച്ച് നോക്കിക്കോളൂ, എണ്ണയുടെ കളർ ചേഞ്ച് വന്നിട്ടുണ്ടാവും, കറ് കറ് കറന്നുള്ള കളറായിട്ടുണ്ടാവും. അത് വീണ്ടും റീയൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്യാൻസർ പോലത്തെ അസുഖങ്ങൾ വരുന്നു. 32ഓളം രാജ്യങ്ങൾക്ക് കയറ്റുമതി ചെയ്യുന്ന ഒരു എണ്ണയാണ്. നമ്മുടെ ആളുകൾക്ക് ഇതിനൊരു വാല്യൂ ഇല്ല. നേരെ മറിച്ച് ഇത് ഒരു പരസ്യത്തില് നല്ല സെലിബ്രിറ്റി ഗസ്റ്റ് ഒക്കെ വന്ന് മോഹൻലാൽ മമ്മൂട്ടിയൊക്കെ വന്നിട്ട് ഒരു പരസ്യം പറയുകയാണെങ്കിൽ 600 രൂപ 700 രൂപ കൊടുത്ത് വാങ്ങിക്കാനും ആളുകളുണ്ട്. അപ്പൊ അതിന് അത് അവര് പൈസ കൊണ്ടുപോകണോ അല്ല നമ്മൾ പൈസ വാങ്ങിക്കണോ? അല്ലേ? നമുക്ക് എല്ലാവർക്കും പൈസ ആവശ്യമല്ലേ? അപ്പൊ നമുക്ക് ഇത് പ്രൊമോട്ട് ചെയ്യാം മറ്റുള്ളവർക്ക്. എന്താ BP, cholesterol അല്ലേ? ഈ ഒരു എണ്ണയുടെ ഗുണം എന്ന് പറഞ്ഞാൽ, എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു ചേച്ചിക്ക് എണ്ണ കൊടുത്തു, കൊളസ്ട്രോൾ കൂടുതലാണ്. വേറൊരു ചേച്ചി എണ്ണ വാങ്ങിയിട്ട് അവർ ഞാൻ പറഞ്ഞാൽ കേട്ടില്ല, അവർ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് എണ്ണ വേണം പറഞ്ഞ എണ്ണ വാങ്ങി സ്ഥിരമായ എണ്ണ മാത്രം ഉപയോഗിച്ചു. എന്തുകൊണ്ട്? കൊളസ്ട്രോൾ കുറഞ്ഞു. കൊളസ്ട്രോൾ കുറഞ്ഞു. നല്ല കൊളസ്ട്രോളിനെ കൂട്ടുകയും ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കുകയും ചെയ്യുന്ന ലോകത്തിലെ ഒരൊറ്റ എണ്ണയുള്ളൂ, അത് നമ്മുടെ RCMന്റെ റൈസ് ബ്രാൻ.